Next generation F forty seven യുദ്ധവിമാനത്തിന്റെ വികസനം അമേരിക്കയുടെ തന്ത്രങ്ങളിൽ ചില പുനഃക്രമീകരണങ്ങൾക്ക് കാരണമായേക്കാമെന്ന് റിപ്പോർട്ട്. അതായത് F thirty five Lightning two stealth fighter ജെറ്റുകൾ ടയർ ടു സഖ്യകക്ഷികൾക്ക് വിൽക്കാൻ ഒരിക്കൽ വിമുഖത കാണിച്ചിരുന്ന അമേരിക്ക മിഡിൽ ഈസ്റ്റിലെയും ഇന്ത്യയിലെയും പങ്കാളികൾക്ക് ഈ സ്റ്റെൽത്ത് ഫൈറ്ററുകളുടെ കയറ്റുമതി തുറന്നുകൊടുക്കാൻ നിലവിൽ തയ്യാറായിരിക്കുന്നു. മെയ് ഇരുപത്തിയെട്ടിന് നടന്ന ബോൺസ്റ്റൈന്റെ സ്ട്രാറ്റജിക് ഡിസിഷൻസ് കോൺഫറൻസിൽ Lockheed Martin C E O Jim Taiclet F thirty five അഞ്ചാം തലമുറ പ്ലസ് വിമാനത്തെക്കുറിച്ചുള്ള ചില പ്രധാന വിവരങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. അതായത് എഫ് തേർട്ടി ഫൈവിന്റെ നവീകരിച്ച അഞ്ചാം തലമുറ പ്ലസ് വേരിയന്റിൽ പുതിയ സ്റ്റെൽത്ത് കോട്ടിങ്ങുകളും പുനർരൂപകൽപ്പന ചെയ്ത വിമാനവും ഉണ്ടായിരിക്കുമെന്ന് സിഇഒ പ്രസ്താവിക്കുന്നു. ഇത് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനത്തെ ഓപ്ഷണലായി അൺമാൻഡാക്കാൻ വഴിയൊരുക്കുന്നു. ബോയിങ്ങിന് നെക്സ്റ്റ് ജനറേഷൻ എയർ ഡോമിനൻസ് കരാർ നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ആറാം തലമുറ യുദ്ധവിമാനത്തിന് വളരെ വില കുറഞ്ഞ പകരക്കാരനായി പെന്റഗണിനെ ആകർഷിക്കുന്നതിനായി അതിന്റെ മുൻനിര F thirty five Lightning two stealth യുദ്ധവിമാനം നവീകരിക്കുന്നതിന് ഈ വിഭവങ്ങൾ ഉപയോഗിക്കാനുള്ള ലോക്ഹീഡ് മാർട്ടിന്റെ മാസ്റ്റർ പ്ലാനാണ് ഈ പുതിയ നവീകരണം. പുതിയ റഡാർ, ഇൻഫ്രാറെഡ് ആഗിരണം ചെയ്യുന്ന സ്റ്റെൽത്ത് കോട്ടിങ്ങുകൾ, നൂതന ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റങ്ങൾ, മെച്ചപ്പെടുത്തിയ നെറ്റ്വർക്കിംഗ് കഴിവുകൾ, ഓട്ടോണമി സോഫ്റ്റ്വെയർ എന്നിവയുൾപ്പെടെ നെക്സ്റ്റ് ജനറേഷൻ എയർ ഡോമിനൻസ് വിമാനത്തിനായി വികസിപ്പിച്ചെടുത്ത സാങ്കേതിക വിദ്യകൾ Lockheed Martin F thirty five യുദ്ധവിമാനത്തിൽ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട്. നെക്സ്റ്റ് ജനറേഷൻ എയർ ഡോമിനൻസ് പദ്ധതിയുടെ തിരിച്ചടിക്ക് ശേഷം ലോക്ഹീഡ് മാർട്ടിൻ തിരിച്ചുവരവിനായി വിപുലമായ പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ടെന്ന് സൂചിപ്പിക്കുന്ന പ്രധാനപ്പെട്ട വിശദാംശങ്ങളാണ് നിലവിൽ സിഇഒ പുറത്തുവിട്ടിരിക്കുന്നത്. കൂടാതെ Saudi Arabia, Qatar, United Arab Emirates എന്നിവയുൾപ്പെടെയുള്ള പ്രധാന ഗൾഫ് സഖ്യകക്ഷികളിലേക്കും ഇന്ത്യയിലേക്കും എഫ് തേർട്ടി ഫൈവ് കയറ്റുമതി ചെയ്യാൻ അമേരിക്കയ്ക്ക് കഴിയുമെന്ന് ടൈക്ലെറ്റ് സൂചന നൽകുന്നു. ഇപ്പോൾ വായു മേധാവിത്വത്തിൽ സൗദി അറേബ്യയിൽ അഞ്ചാം തലമുറയിലേക്കുള്ള പാതയെക്കുറിച്ചൊരു ചർച്ച നടക്കുന്നുണ്ട് എന്നും Saudi Arabia, Qatar, U A E, India എന്നിവയുമായി ചേർന്ന് അവരുടെ വ്യോമ മേധാവിത്വ ശേഷികളും സംയുക്ത വ്യോമ പ്രതിരോധ ശേഷികളും ശക്തിപ്പെടുത്താൻ നമുക്ക് കഴിയുമെങ്കിൽ ആ വഴികളിലൂടെ കമ്പനിക്കൊരു പ്രധാന അവസരമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നുവെന്നും ടൈക്ലെറ്റ് സൂചിപ്പിക്കുന്നു. Saudi Arabia, Qatar, U A E എന്നിവയ്ക്ക് വ്യോമ മേധാവിത്വം നൽകുന്നതിനെക്കുറിച്ചുള്ള ടൈക്ലെറ്റിന്റെ പ്രസ്താവന വരുന്നത് ഡൊണാൾഡ് ട്രംപ് ഈ മൂന്ന് രാജ്യങ്ങളിലേക്ക് നടത്തിയ ത്രിരാഷ്ട്ര പര്യടനം പൂർത്തിയാക്കി രണ്ട് ട്രില്യൺ യു എസ് ഡോളറിലധികം മൂല്യമുള്ള നിക്ഷേപ കരാറുകളിൽ ഒപ്പുവെച്ചതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് എന്നതും ഇതോടൊപ്പം ചേർത്ത് വായിക്കണം. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആദ്യ ഔദ്യോഗിക യാത്ര വൻ വിജയമായിരുന്നുവെന്നും സൗദി അറേബ്യയിൽ നിന്നുമുള്ള അറുന്നൂറ് ബില്യൺ ഡോളറിന്റെ നിക്ഷേപ പ്രതിബദ്ധത, ഖത്തറുമായുള്ള ഒന്നേ പോയിന്റ് രണ്ട് ട്രില്യൺ ഡോളറിന്റെ സാമ്പത്തിക വിനിമയ കരാർ, അമേരിക്ക ഖത്തർ വാണിജ്യ പ്രതിരോധ കരാറുകളിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് അഞ്ച് billion dollar, America United Arab Emirates വാണിജ്യ കരാറുകളിൽ ഇരുന്നൂറ് ബില്യൺ ഡോളർ എന്നിവയുൾപ്പെടെ രണ്ട് ട്രില്യൺ ഡോളറിലധികം വലിയ ഇടപാടുകൾ ഇതിൽ ഉൾപ്പെടുന്നുവെന്ന് യാത്രയുടെ വിജയത്തെ അഭിനന്ദിച്ചുകൊണ്ട് വൈറ്റ് ഹൗസ് പ്രസ്താവനയിറക്കിയിരുന്നു.
ഇതൊക്കെയാണെങ്കിലും എല്ലാ ഔദ്യോഗിക പ്രസ്താവനകളിലും എഫ് തേർട്ടി ഫൈവിനെ കുറിച്ചുള്ള പരാമർശം പ്രകടമായി കാണുന്നില്ല എങ്കിലും സൗദി അറേബ്യൻ ഉദ്യോഗസ്ഥർ അമേരിക്കയുമായി എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ വാങ്ങുന്നതിനുള്ള സാധ്യതയെക്കുറിച്ച് ചർച്ച ചെയ്തതായി റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. സൗദി ഭരണകൂടത്തിന്റെ സംശയാസ്പദമായ മനുഷ്യാവകാശ രേഖ, എമിറാത്തി രാജ്യത്തിന്റെ ചൈനയുമായുള്ള വർദ്ധിച്ചുവരുന്ന അടുപ്പം എന്നിവയുൾപ്പെടെയുള്ള നിരവധി ഘടകങ്ങൾ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനത്തിന്റെ നിഷേധിക്കലിന് കാരണമായേക്കാമെന്നും കരുതപ്പെടുന്നു. ഇതുകൂടാതെ ഇസ്രായേലിനോടുള്ള അമേരിക്കയുടെ പ്രതിബദ്ധതയാണ് ഈ ഗൾഫ് സഖ്യകക്ഷികൾക്ക് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ വിൽക്കുന്നതിനെതിരായ ഏറ്റവും വലിയ തടസ്സം. ഇസ്രായേലിന് വിതരണം ചെയ്യുന്ന അമേരിക്കൻ സൈനിക ഉപകരണങ്ങൾ ഇസ്രായേലിന്റെ അയൽക്കാർക്ക് ലഭിക്കുന്നതിനേക്കാൾ ശേഷിയിൽ മികച്ചതായിരിക്കണമെന്ന് പ്രസ്താവിക്കുന്ന ഒരു ദീർഘകാല കരാറാണ് അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ളത്. ഇതിനർത്ഥം മിഡിൽ ഈസ്റ്റേൺ മേഖലയിലെ അമേരിക്കൻ ആയുധ വിൽപ്പന ഇസ്രായേലിന്റെ ഗുണപരമായ സൈനിക മികവിനെ അപകടത്തിലാക്കാൻ കഴിയില്ല എന്ന മുൻഗണന നൽകുന്നു. നിലവിൽ മിഡിൽ ഈസ്റ്റിൽ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ ഉപയോഗിക്കുന്ന ഏക രാജ്യം ഇസ്രായേൽ മാത്രമാണ്. അതിനാൽ തന്നെ അമേരിക്കയുടെ അടുത്ത സഖ്യകക്ഷിയായ ഇസ്രായേൽ ഉപയോഗിക്കുന്ന ഒരു നൂതനായുധം സൗദി അറേബ്യയ്ക്ക് നൽകുന്ന ഒരു വാങ്ങലുമായി മുന്നോട്ടു പോകാൻ അമേരിക്കയ്ക്ക് കഴിയില്ല എന്ന് ഒരു അജ്ഞാത സ്രോതസ്സിനെ ഉദ്ധരിച്ച് റോയിറ്റേഴ്സ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഇതിനെല്ലാം പുറമെ ലോക്ഹീഡ് മാർട്ടിൻ സിഇഒ ഇന്ത്യക്ക് എഫ് തേർട്ടി ഫൈവ് വിൽക്കുന്നതിന്റെ സാധ്യതയെക്കുറിച്ചും എഫ് സിക്സ്റ്റീന്റെ അത്യാധുനിക ഡെറിവേറ്റീവായ F-21 വിൽക്കുന്നതിനെക്കുറിച്ചുള്ള സാധ്യതയെക്കുറിച്ചും ചർച്ച ചെയ്തിരുന്നു. എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനത്തിന് ഇപ്പോഴും ശക്തമായ കഴിവുകളുണ്ടെന്ന് ഞാൻ കരുതുന്നുവെന്നും ആ വാങ്ങലുമായി ഇന്ത്യ മുന്നോട്ടു പോകുകയാണെങ്കിൽ എഫ് തേർട്ടി ഫൈവ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന നിരവധി രാജ്യങ്ങളിൽ ഇന്ത്യയെപ്പെടുത്താനുള്ള ഞങ്ങളുടെ താൽപ്പര്യം വർദ്ധിപ്പിക്കുന്നുവെന്നും ടൈക്ലറ്റ് വ്യക്തമാക്കുന്നു. അതിനാൽ എഫ് തേർട്ടി ഫൈവിലേക്കുള്ള ഒരു ചവിട്ടുപടിയായി ഇന്ത്യക്ക് F-21 അല്ലെങ്കിൽ എഫ് സിക്സ്റ്റീൻ കാണാൻ കഴിയുന്നതൊരു മികച്ച നീക്കമായിരിക്കുമെന്നും ടൈക്ലറ്റ് സൂചിപ്പിക്കുന്നു. എന്നാൽ ഇന്ത്യ എഫ് തേർട്ടി ഫൈവ് വാങ്ങാൻ തയ്യാറാകുന്നില്ല, അല്ലെങ്കിൽ ആ വിമാന ഓഫറുകളോട് പ്രതികരിക്കാൻ പോലും തയ്യാറാകുന്നില്ല എന്നതാണ് അമേരിക്കയെ ഞെട്ടിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ പ്രസിഡന്റ് ട്രംപാണ് ഈ വിമാനം ആദ്യമായി ഇന്ത്യക്ക് വാമൊഴിയായി വാഗ്ദാനം ചെയ്തത്. പിന്നീട് ഏപ്രിൽ ഇന്ത്യ സന്ദർശിച്ച വേളയിൽ vice president J D Vance ഈ ഓഫർ ആവർത്തിക്കുകയും ചെയ്തിരുന്നു. പൊതുവായി എഫ് തേർട്ടി ഫൈവിന്റെ വിൽപ്പന ആയുധ കയറ്റുമതി നിയന്ത്രണ നിയമപ്രകാരമായ കർശനമായ അമേരിക്കൻ കയറ്റുമതി നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ്. അതിനാൽ ഈ വിൽപ്പനയ്ക്ക് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ്, പെന്റഗൺ, പലപ്പോഴും കോൺഗ്രസ് എന്നിവയുടെ അനുമതിയും അത്യാവശ്യമാണ്. സാങ്കേതിക വിദ്യാ കൈമാറ്റം, പ്രാദേശിക സ്ഥിരത അല്ലെങ്കിൽ സാധ്യതയുള്ള സ്വീകർത്താവിന്റെ ആഭ്യന്തര രാഷ്ട്രീയം എന്നിവയുമായി ബന്ധപ്പെട്ട് വൈറ്റ് ഹൗസ് കർശനമായ നിയമങ്ങൾ പാലിക്കുന്നു. ഇതെല്ലാം അതിന്റെ സെൻസിറ്റീവ് സാങ്കേതിക വിദ്യ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണെങ്കിലും അത്തരമൊരു വാങ്ങലിന് ഇന്ത്യ തയ്യാറല്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഉദാഹരണത്തിന് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങൾ, സെൻസർ ഫ്യൂഷൻ, സ്റ്റെൽത്ത് കഴിവുകൾ എന്നിവയുൾപ്പെടെ അത്യാധുനിക ഉപകരണങ്ങൾ കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്നു. അതിനാൽ മറ്റു രാജ്യങ്ങളുമായി ഇത് പങ്കിടുന്നത് തന്ത്രപ്രധാനമായ സാങ്കേതിക വിദ്യ ശത്രുക്കൾക്ക് ലഭ്യമാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് അമേരിക്ക വിശ്വസിക്കുന്നു.
പ്രത്യേകിച്ചും സ്വീകർത്താവിന്റെ രാജ്യത്തിന് ചൈന, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളുമായി ബന്ധമുണ്ടെങ്കിൽ അവർ സാങ്കേതികവിദ്യ ചൂഷണം ചെയ്യാനോ റിവേഴ്സ് എഞ്ചിനീയറിംഗ് ചെയ്യാൻ ശ്രമിക്കുമെന്നും അമേരിക്ക ഭയപ്പെടുന്നു. എന്നിരുന്നാലും എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ കയറ്റുമതി ചെയ്യാനുള്ള തന്ത്രങ്ങൾ ട്രംപ് ഒടുവിൽ തുറന്നിടുകയാണെന്ന് സൂചിപ്പിക്കുന്ന ഒന്നായി ടൈക്ലറ്റിന്റെ ഈ പ്രസ്താവനയെ നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എഫ് ട്വന്റി വണ്ണും എഫ് തേർട്ടി ഫൈവും സംയോജിപ്പിച്ച് വിൽക്കാൻ അമേരിക്ക ആഗ്രഹിക്കുന്നുവെങ്കിലും എഫ് ട്വന്റി വണ്ണിനോട് ഇന്ത്യ ഒരൽപ്പം പോലും താൽപ്പര്യം ഇതുവരെയും പ്രകടിപ്പിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. റഷ്യ സുഖോയ് ഫിഫ്റ്റി സെവൻ വികസിപ്പിച്ചെടുക്കുകയും ചൈന ജെ ട്വന്റി യുദ്ധവിമാനങ്ങൾ പ്രവർത്തിപ്പിക്കുകയും പ്രധാന സഖ്യകക്ഷികൾക്ക് ജെ തേർട്ടി ഫൈവ് എ യുദ്ധവിമാനങ്ങൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നു. വാസ്തവത്തിൽ കയറ്റുമതി വിപണിയിൽ മികച്ചൊരു ബദലായി സ്വന്തം വിമാനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി എഫ് തേർട്ടി ഫൈവ് വിൽക്കാനുള്ള അമേരിക്കയുടെ താൽപ്പര്യമാണ് അമേരിക്കയുടെ പുതിയ തന്ത്രത്തിന് പിന്നിലെന്ന് കരുതപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ Donald Trump F forty seven എന്ന് പേരിട്ടിരിക്കുന്ന ആറാം തലമുറ യുദ്ധവിമാനത്തിനുള്ള കരാർ ബോയിങ്ങിന് നൽകി. അമേരിക്കൻ വ്യോമസേന chief of staff general David Allvin അടുത്തിടെ എക്സിൽ പോസ്റ്റ് ചെയ്ത ഒരു ഇൻഫോഗ്രാഫിക് അനുസരിച്ച് പ്രസിഡന്റ് ട്രംപിന്റെ കാലാവധി അവസാനിക്കുന്നതിന് മുൻപ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനും രണ്ടായിരത്തി ഇരുപത്തിയൊൻപതിനും ഇടയിൽ എഫ് ഫോർട്ടി സെവൻ വിമാനം പ്രവർത്തനക്ഷമമാക്കും. ആറാം തലമുറ പ്ലാറ്റ്ഫോമുമായി ബന്ധപ്പെട്ട സങ്കീർണതയും സാങ്കേതിക വിദ്യയുടെ പക്വതയും കണക്കിലെടുക്കുമ്പോൾ ഈ സമയക്രമം വിദഗ്ധർ അഭിലാഷപൂർവ്വമാണെന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എയർഫോഴ്സിന്റെ നേതൃത്വം ശുഭാപ്തി വിശ്വാസത്തോടെ തുടർന്നു പോരുന്നു. കൂടാതെ അമേരിക്കൻ വ്യോമസേനയ്ക്കായി നിലവിൽ നൂറ്റി എൺപത്തിയഞ്ചിലധികം എഫ് ഫോർട്ടി സെവൻ വിമാനം ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്നും ഈ ഇൻഫോഗ്രാഫിക് പ്രസ്താവിക്കുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയൊൻപതാകുമ്പോഴേക്കും എഫ് ഫോർട്ടി സെവൻ ഇൻഡക്ഷൻ കൂടി വരുന്നതോടെ അമേരിക്കൻ ഇൻവെന്ററിയിലെ ഏറ്റവും നൂതനമായ സ്റ്റെൽത്ത് ഫൈറ്റർ ആയിരിക്കില്ല എഫ് തേർട്ടി ഫൈവ് എന്ന പ്രത്യേകത കൂടിയുണ്ട് എന്നതും ഇതോടൊപ്പം ചേർത്ത് വായിക്കണം. അതിനാൽ തന്നെ എഫ് തേർട്ടി ഫൈവ് പോലെയുള്ള പോരാളികളെ പ്രധാന സഖ്യകക്ഷികളിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിനെക്കുറിച്ച് ഡൊണാൾഡ് ട്രംപ് ഇതിനോടകം തന്നെ സൂചന നൽകിയിട്ടുണ്ട്.